ഹമാസ് തീവ്രവാദികളുടെ അധിനിവേശത്തെയും അതിക്രമത്തെയും തുടർന്ന് ഇസ്രായേൽ നടത്തിയ പ്രതിരോധങ്ങളും തിരിച്ചടികളും ലോകമാധ്യമങ്ങളിൽ മുഴുവൻ ചർച്ചയാകുമ്പോൾ യാഥാർത്ഥ്യങ്ങളെ മനഃപൂർവ്വം തമസ്കരിച്ചും ചരിത്രത്തെ വളച്ചൊടിച്ചും കൊണ്ട് പാലസ്തീന് കൂടുതൽ ഇരപരിവേഷവും മൈലേജും ഉണ്ടാക്കി കൊടുക്കുന്ന തരത്തിൽ ഇസ്രായേലിന്റെ തനത് ചരിത്രത്തെ വക്രീകരിക്കുകയാണ് ചില ഇസ്ലാമിസ്റ്റ് സ്പോൺസേഡ് മാധ്യമങ്ങളും ഓൺലൈൻ ചാനലുകളും. ഇടത് ഇസ്ലാമിക അജണ്ടകൾ മുൻനിർത്തി അഴിച്ചുവിടുന്ന ഇത്തരം ആർട്ടിഫിഷ്യൽ ഹിസ്റ്ററി വ്യാപകമായി പ്രചരിക്കുന്നത് ഇന്ത്യയിൽ പ്രധാനമായും കേരളത്തിലാണ്. അവയിൽ ഭൂരിഭാഗവും ആടിനെ പട്ടിയാക്കുന്ന പച്ച കള്ളങ്ങളാണ് എന്നതാണ് വസ്തുത. കേരളത്തിലെ മതതിമിരം ബാധിച്ച ഇസ്ലാമിസ്റ്റുകളും അവരുടെ വോട്ട് ബാങ്ക് കണ്ട് അന്തം വിട്ട് ഏതുതരം ദണ്ഡ നമസ്കാരത്തിനും തയ്യാറായി നിൽക്കുന്ന രാഷ്ട്രീയക്കാരും കൊണ്ടിളകി പ്രചരിപ്പിക്കുന്നത് പോലെ അഭയാർത്ഥികളായി പാലസ്തീനിലേക്ക് വലിഞ്ഞു കയറി വന്നവരല്ല യഹൂദന്മാർ. അതുകൊണ്ട് തന്നെ പാല് കൊടുത്ത കൈക്ക് കൊത്തിയവരെന്ന തരത്തിൽ യഹൂദന്മാരെ കുറിച്ച് താളത്തിൽ പാടുന്ന പാട്ടുകൾ ഇരവാദ സിദ്ധാന്തത്തിന്റെ നൂതന വേർഷനുകൾ മാത്രമാണ്. ഇത്തരം ഇമോഷണൽ വൈബ്രേറ്റഡ് ആയിട്ടുള്ള തള്ളിമറിക്കലുകളും വോട്ട് ബാങ്ക് സുഖിപ്പിക്കലുകളും നിർത്തിയിട്ട് കിട്ടുന്ന വിവരങ്ങൾ വെച്ച് ബി സി രണ്ടായിരം വരെയെങ്കിലുമുള്ള ലോകത്തിന്റെ ചരിത്രം വസ്തുനിഷ്ഠമായി പഠിക്കാൻ തയ്യാറായാൽ അപ്പോൾ തന്നെ തകർന്നു വീഴും കേരളത്തിലെ ഇസ്ലാമിസ്റ്റുകളും സഖാക്കളും നടത്തുന്ന ചരിത്ര അപനിർമ്മിതികളുടെ ജീർണിച്ച മുഖങ്ങൾ. ക്രിസ്തുവിന് ഏതാണ്ട് ബി സി ആയിരത്തി ഇരുന്നൂറ് കാലഘട്ടത്തിലാണ് യഹൂദന്മാർ കാനാനിൽ താമസം ഉറപ്പിച്ചത്. അതേ കാലഘട്ടത്തിൽ തന്നെയാണ് ഫിലിസ്തീനും അവിടേക്ക് വന്ന് താമസം ആരംഭിച്ചത്. യഥാർത്ഥത്തിൽ ഇവരല്ല ഇപ്പോഴത്തെ പാലസ്തീനികൾ. യഹൂദന്മാരും ഫിലിസ്തീനും കാനാന്റെ സിംഹഭാഗത്തേക്കും വ്യാപിച്ച് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ കാനാന്യർ ഇസ്രായേലിന്റെ നിയന്ത്രണത്തിൽ വരികയും ഒരു സ്വതന്ത്ര ജനത എന്ന നിലയിൽ അവരുടെ നിലനിൽപ്പ് അവസാനിക്കുകയും ചെയ്തു. സോളമൻ രാജാവിന്റെ ഭരണശേഷം ആ രാഷ്ട്രം വിഭജിക്കപ്പെട്ട് പത്ത് ഗോത്രങ്ങൾ ചേർന്ന് ഇസ്രായേൽ എന്നും രണ്ട് ഗോത്രങ്ങൾ ചേർന്ന് യൂദയ എന്നും രണ്ട് രാജ്യങ്ങൾ ഉണ്ടാക്കപ്പെട്ടു. അങ്ങനെ മുമ്പോട്ട് പോയ ഇസ്രായേലിനെ ബി സി എഴുന്നൂറ്റി ഇരുപത്തിയൊന്നിൽ ശക്തി പ്രാപിച്ചു വന്ന അസിറിയൻ സാമ്രാജ്യം ശൽമനേസർ രാജാവിന്റെ നേതൃത്വത്തിൽ കീഴടക്കുകയും അതിനുശേഷം ഒരു നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ നെബുക്കദ്നേസറിന്റെ നേതൃത്വത്തിൽ ശക്തന്മാരായ ബാബിലോൺ സാമ്രാജ്യം ബി സി അറുന്നൂറ്റിയാറ് കാലഘട്ടത്തിൽ ഇസ്രായേലിനെ കീഴടക്കി എന്നുമാണ് വസ്തുനിഷ്ഠ ചരിത്രം. മേദിയ പേർഷ്യൻ സംയുക്ത രാഷ്ട്രസഖ്യത്തിന്റെ രാജാവായ കോരേസ് പിൽക്കാലത്ത് ബാബിലോണിനെ കീഴടക്കിയപ്പോൾ അവിടെയുണ്ടായിരുന്ന ഇസ്രായേൽക്കാരെ സ്വതന്ത്രരാക്കി അഞ്ഞൂറ്റി മുപ്പത്തെട്ട് ബി സിയിൽ മടക്കി അയച്ചെങ്കിലും രണ്ട് നൂറ്റാണ്ടുകൾക്ക് ശേഷം അവർ ലോകരാജാവായ അലക്സാണ്ടർ ചക്രവർത്തിക്ക് കീഴടങ്ങി.
എന്നാൽ ബൈബിളിലെ പഴയ നിയമത്തിൽ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ഗ്രീക്ക് രാജാവായ അലക്സാണ്ടറെ കുറിച്ചുള്ള പ്രവചന ഭാഗങ്ങൾ വായിച്ച അലക്സാണ്ടർ അവരെ സ്വതന്ത്രരാക്കുകയും അങ്ങനെ ബി സി നൂറ്റി നാൽപ്പത് മുതൽ ബി സി അറുപത്തിമൂന്ന് വരെ മുമ്പോട്ട് സ്വതന്ത്രരായി മുന്നോട്ട് പോവുകയും ചെയ്തു. ബി സി അറുപത്തിമൂന്നിൽ റോമാക്കാർ ഇസ്രായേലിനെ ആക്രമിച്ചതോടെ വീണ്ടും അവർ പ്രവാസത്തിലേക്ക് വീണു. പിൽക്കാലത്ത് വിവിധ മത സാമ്രാജ്യ ശക്തികൾക്ക് അധീനരായ ഇസ്രായേൽ എ ഡി എഴുപതിൽ റോമൻ ചക്രവർത്തിയായിരുന്ന തീത്തോസ് കൈസറുടെ കാലത്ത് പൂർണ്ണമായും രാജ്യഭ്രഷ്ടരാകുകയും ഇന്ത്യ അടക്കമുള്ള ലോകരാഷ്ട്രങ്ങളിലേക്ക് അഭയാർത്ഥികളായി ഓടിപ്പോവുകയും ചെയ്തു. അവരുടെ ഇന്ത്യയിലെ പ്രവാസ ജീവിതത്തിന്റെ പര്യവശേഷിപ്പെന്ന വണ്ണമാണ് കൊച്ചിയിലെ മട്ടാഞ്ചേരിയിൽ ഇന്നും ജൂയിഷ് സിനഗോഗ് നിലകൊള്ളുന്നത്. അതിന്റെ സംരക്ഷണത്തിനായി ഏതാനും യഹൂദ കുടുംബങ്ങൾ ഇപ്പോഴും അവിടെ ശേഷിക്കുന്നുണ്ട്. ഇരുപതാം നൂറ്റാണ്ടിൽ പ്രവാസികളായി കഴിഞ്ഞിരുന്ന യഹൂദരുടെ ഇടയിൽ ദേശീയ വികാരം ശക്തിപ്പെടുകയും തങ്ങളുടെ മാതൃരാജ്യത്തിലേക്ക് മടങ്ങണം എന്നുമുള്ള ആഗ്രഹം ശക്തമാവുകയും ചെയ്തു. അങ്ങനെ ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ബ്രിട്ടന്റെ അനുമതിയോടെ അവർ ഇസ്രായേലിലേക്ക് മടങ്ങിയെങ്കിലും അവരുടെ കൂടിച്ചേരൽ പൂർണ്ണമായത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ മാത്രമായിരുന്നു. അറബികൾ എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും ബ്രിട്ടീഷുകാർ യഹൂദർക്ക് മടങ്ങിയെത്താനുള്ള സാവകാശങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് ചെയ്തത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം പാലസ്തീന്റെ ഭാവി കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അവകാശം ബ്രിട്ടീഷുകാർ ഐക്യരാഷ്ട്ര സംഘടനയെ ഏൽപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഐക്യരാഷ്ട്ര സംഘടന പാലസ്തീനിൽ രണ്ട് രാജ്യങ്ങൾ സ്ഥാപിക്കുവാൻ തീരുമാനിച്ചു. ഒന്ന് യഹൂദർക്ക് വേണ്ടിയും മറ്റൊന്ന് പാലസ്തീനായിലെ അറബികൾക്ക് വേണ്ടിയും. യഹൂദർക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും വിശുദ്ധ നഗരമായ ജെറുസലേം യു എന്നിന്റെ കീഴിലാക്കാം എന്നതായിരുന്നു ഐക്യരാഷ്ട്രസഭയെടുത്ത മറ്റൊരു തീരുമാനം. അറബികൾക്ക് ഈ തീരുമാനം സ്വീകാര്യമായിരുന്നില്ല. പാലസ്തീൻ മുഴുവൻ അറബികളുടേതാണ് എന്നതായിരുന്നു അവരുടെ വാദം. ആ വാദം ഇന്നും അവർ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഐക്യരാഷ്ട്ര സംഘടനയുടെ നിർദ്ദേശം അനുസരിച്ച യഹൂദർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനാലിന് ഇസ്രായേലിനെ ഒരു സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിച്ചു. എന്നാൽ അതിൽ കുപിതരായ Jordan, Egypt, Syria, Iraq, Lebanon എന്നീ അഞ്ച് അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനോട് യുദ്ധം പ്രഖ്യാപിച്ചു. നൂറ്റാണ്ടുകൾക്ക് ശേഷം സ്വന്തം രാജ്യം സ്ഥാപിക്കാനൊരുങ്ങിയ ഇസ്രായേലിനെ തുടക്കത്തിൽ തന്നെ തീർക്കാമെന്ന അറബികളുടെ സ്വപ്നം ഇസ്രായേലിന്റെ ദൈവം ശിഥിലമാക്കി കളഞ്ഞു. തുടർന്ന് നടന്ന യുദ്ധത്തിൽ അറബികൾ തോറ്റു. യു എൻ ഇസ്രായേലിന് അനുവദിച്ച എല്ലാ പ്രദേശവും ഇസ്രായേലിന് നിലനിർത്താനായി എന്ന് മാത്രമല്ല, പാലസ്തീന് അനുവദിച്ചിരുന്ന ചില പ്രദേശങ്ങൾ അവർ കീഴടക്കുകയും ചെയ്തു. അറബികളാകട്ടെ പാലസ്തീന്റെ ബാക്കി പ്രദേശങ്ങളെ ഒരുമിച്ച് കൂട്ടി ഒരു സ്വതന്ത്ര രാജ്യമാക്കുന്നതിന് പകരം ആ പ്രദേശങ്ങളെ വീതിച്ചെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഗാസ ഈജിപ്തിന്റെയും വെസ്റ്റ് ബാങ്ക് ജോർദാന്റെയും ഭാഗമായി.
സിറിയയും ഇറാഖും ചില പ്രദേശങ്ങൾ കീഴടക്കി. ആ യുദ്ധത്തിൽ അഭയാർത്ഥികളായി മാറിയ ലക്ഷക്കണക്കിന് പാലസ്തീനികളും അവരുടെ പരമ്പരകളും ഇപ്പോഴും ഇസ്രായേലിന്റെ മണ്ണിൽ സുരക്ഷിതരായി കഴിയുന്നു എന്നതാണ് ആർക്കും നിഷേധിക്കാനാകാത്ത സത്യം. ഇന്നും ഇരുപത്തൊന്ന് ശതമാനം അറബികൾ ഇസ്രായേലിലുണ്ട്. യഹൂദനെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്തവരും അവരുടെ അതിജീവന പ്രശ്നങ്ങളിൽ ഒരു റോളും ഇല്ലാത്തവരുമായ കേരളത്തിലെ സാധാരണക്കാരായ ഒരു വിഭാഗം മനുഷ്യർ യഹൂദനെ ശത്രുപക്ഷത്ത് നിർത്തിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും യുദ്ധം തുടരുന്നത്. അതിന് മൂലകാരണമായി ഒന്നേയുള്ളൂ, പരമ്പരാഗതമായി അവർക്കുള്ള യഹൂദനോടുള്ള വിരോധം. അതിന് പിന്നിലെ യഥാർത്ഥ കാരണമോ മതപരമായി തന്നെ ജൂതൻ നശിപ്പിക്കപ്പെടേണ്ടതാണ് എന്ന ചിലരുടെ ചിന്തയും. യഥാർത്ഥ ചരിത്രത്തെ അടിസ്ഥാനമാക്കി നിലപാടെടുത്താൽ വലിയ വോട്ട് ബാങ്കായ ഒരു വിഭാഗത്തിന്റെ പിന്തുണ തങ്ങളുടെ പാർട്ടിക്ക് കിട്ടില്ല എന്നറിയാവുന്നത് കൊണ്ട് ഇടതരും വലതരുമടക്കം പലരും അധികാര കൊതിമൂത്ത് പാലസ്തീൻ ഇസ്രായേൽ സംഘർഷത്തെ അതിർത്തി പ്രശ്നമാക്കി അവതരിപ്പിച്ച് ഇപ്പോഴും തങ്ങളുടെ പ്രീണന തന്ത്രങ്ങൾ പയറ്റുകയാണ്. ഇനിയെങ്കിലും ഇസ്രായേലിന്റെ ഈ യഥാർത്ഥ ചരിത്രം കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ.